ഹായ്. ജീവിത വിജയത്തെപ്പറ്റി ചിന്തിക്കാത്തവരായിട്ട് നമ്മളിൽ ആരും തന്നെയില്ല. പക്ഷേ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇതേപ്പറ്റി നമ്മളിൽ മിക്കവർക്കും തന്നെ നന്നായിട്ടറിയാം. പക്ഷേ അതൊന്നും നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യാറില്ലെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ജീവിത വിജയം വേണം എന്നാഗ്രഹിക്കുമ്പോൾ പലപ്പോഴും നിങ്ങൾ ചെയ്യാറുള്ളത് ഒന്നെങ്കിൽ യൂട്യൂബിൽ വന്ന് ഇതുപോലുള്ള വീഡിയോസ് കാണും, അല്ലെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് പറ്റിയ ഇൻഫർമേഷൻ നിങ്ങൾ കളക്ട് ചെയ്യാൻ ശ്രമിക്കും. ഇതുപോലെ തീവ്രമായ ആഗ്രഹമുള്ള ഒരു യങ് മാൻ ഒരിക്കൽ സോക്രട്ടീസിനടുത്തെത്തി. സോക്രട്ടീസിനോട് ചോദിച്ചു, ജീവിതത്തിൽ എങ്ങനെ വിജയിക്കാം? സോക്രട്ടീസ് കുറേ നേരം ആലോചിച്ചിരുന്നിട്ട് ആ ചെറുപ്പക്കാരനോട് പറഞ്ഞു, നാളെ രാവിലെ ആ കാണുന്ന പുഴയുടെ തീരത്ത് വരൂ, ഞാൻ അവിടെ ഉണ്ടാകും. പിറ്റേ ദിവസം രാവിലെ ഈ ചെറുപ്പക്കാരൻ അവിടെ എത്തി. സോക്രട്ടീസും അവിടെ വന്നു. അപ്പോൾ സോക്രട്ടീസ് ആ യങ് മാനോട് പറഞ്ഞു, ഈ വെള്ളത്തിലോട്ട് ഇറങ്ങി നടക്കുമെന്ന്. അദ്ദേഹം വെള്ളത്തിൽ ഇറങ്ങി നടന്നു. ചെറുപ്പക്കാരനൊപ്പം വെള്ളത്തിലൂടെ നടന്നു. മുട്ടിനൊപ്പം വെള്ളം വന്നു. അരയ്ക്കൊപ്പം എത്തി. വെള്ളത്തിൻ്റെ ലെവല് കൂടിക്കൂടി വന്നു. കഴുത്തിനൊപ്പം വെള്ളം എത്തി. അപ്പോൾ ഈ ചെറുപ്പക്കാരൻ ചോദിച്ചു, ഇനിയും ഞാൻ മുന്നോട്ട് നടക്കണം? അപ്പോൾ സോക്രട്ടീസ് ചെയ്തത് ഈ ചെറുപ്പക്കാരൻ്റെ തലയിൽ പിടിച്ച് വെള്ളത്തിൽ മുക്കി പിടിച്ചു. ഈ ചെറുപ്പക്കാരൻ കുതറി മാറാൻ ശ്രമിച്ചെങ്കിലും വളരെ ശക്തിയോടെ തന്നെ സോക്രട്ടീസ് അയാളെ വെള്ളത്തിൽ താഴ്ത്തി പിടിക്കുകയാണ് ചെയ്തത്. ഒരു പ്രകാരം ഈ യങ് മാൻ വെള്ളത്തിൽ പൊങ്ങി സോക്രട്ടീസിനോട് ചോദിച്ചു, നിങ്ങളെന്നെ കൊല്ലാൻ ശ്രമിക്കുകയാണോ? ഞാനിപ്പോൾ വെള്ളത്തിൽ മുങ്ങി മരിച്ചു പോകില്ലായിരുന്നു എന്ന്. അപ്പോൾ സോക്രട്ടീസ് അയാളോട് ചോദിച്ചു, what did you want the most when you were under the water? വെള്ളത്തിന് അടിയിലായിരുന്നപ്പോൾ നിങ്ങൾ എന്തിനു വേണ്ടിയായിരുന്നു തീവ്രമായി ആഗ്രഹിച്ചത്? അപ്പോൾ യങ് മാൻ പറഞ്ഞു, എയർ, ശ്വാസത്തിന് വേണ്ടിയാണ് ഞാൻ ആഗ്രഹിച്ചത്. അത് തന്നെയാണ്, that's the most secret to success. When you want a success as badly as you want air, ആ ശ്വാസത്തിന് വേണ്ടി നിങ്ങൾ തീവ്രമായി ആഗ്രഹിച്ചത്, ആ തീവ്രമായ ആഗ്രഹം തന്നെയാണ് ജീവിത വിജയത്തിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വഴി. ഇത് തന്നെ ആയിരിക്കട്ടെ നമ്മുടെ ലൈഫിലും. നിങ്ങൾക്ക് എന്താണ് അച്ചീവ് ചെയ്യേണ്ടത്, അതേക്കുറിച്ചുള്ള നിങ്ങളുടെ തീവ്രമായ ആഗ്രഹം തീർച്ചയായും നിങ്ങളവിടെ കൊണ്ടെത്തിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.